ഹലോ ഫ്രണ്ട്സ്, ചാന്ദ്ര ദിന ക്വിസ്, അതിലേക്ക് വേണ്ട ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം.
ആദ്യമായി ചന്ദ്രനിൽ നാട്ടിയ പതാക ഏതു രാജ്യത്തിൻ്റേതാണ്? അമേരിക്ക. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ്? വിക്രം സാരാഭായ്. എന്താണ് ഒളിമ്പസ് മോൺസ്? സമുദ്രം, പീഠഭൂമി, അഗ്നിപർവ്വതം, സുനാമി. അഗ്നിപർവ്വതം. വലയങ്ങളുള്ള ഗ്രഹം? ശനി. ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം? മംഗൾയാൻ. ബഹിരാകാശത്ത് പോയി സുരക്ഷിതമായി തിരിച്ചെത്തിയ ആദ്യ ജീവികൾ ഏതൊക്കെ? ബെൽക്ക, സ്ട്രെൽക്ക എന്നീ പട്ടികൾ.
അവസാനം ചന്ദ്രനിൽ ഇറങ്ങിയ മനുഷ്യൻ ആര്? യുജിൻ സെർനാൻ.
മിസൈൽ മാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Doctor APJ Abdul Kalam. ISROയുടെ പൂർണ്ണരൂപം എന്ത്? Indian Space Research Organisation. Apollo വാഹനങ്ങളെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ്? Saturn 5. വെള്ളിയാഴ്ച ഏത് ഗ്രഹത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നു? ശുക്രൻ. ഒരു മാസത്തിൽ രണ്ടാമത് കാണുന്ന പൂർണ്ണചന്ദ്രന് പറയുന്ന പേര്? Blue moon. ഇദ്ദേഹമാണ് ആദ്യമായി ടെലസ്കോപ്പ് ഉപയോഗിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയത്. ഇദ്ദേഹത്തിൻ്റെ പേരെന്ത്? Galileo Galilei. വിദ്യാഭ്യാസ ആവശ്യം മുൻനിർത്തി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? എജുസാറ്റ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? സെലനോളജി. ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലേക്ക് നോക്കിയാൽ കാണാവുന്ന ഏക മനുഷ്യ നിർമ്മിതി?
ചൈനയിലെ വൻമതിൽ. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? 12 വർഷം. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ. കൽപ്പന 1 എന്ന ഉപഗ്രഹത്തിന്റെ പഴയ പേരെന്ത്? മെറ്റ്സാറ്റ് 1. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. ഏത് റോക്കറ്റ് ഉപയോഗിച്ചാണ് ചന്ദ്രയാൻ വിക്ഷേപിച്ചത്? PSLV 11.